ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ തക്കാളി വെച്ചിട്ട് സൂപ്പർ ഒരു മസാലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. പിന്നെ നമ്മൾ പുതുതായിട്ട് വീഡിയോ ഏതെങ്കിലും ഒരു കൂട്ടുകാർ ഏതെങ്കിലും കൂട്ടുകാർ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മളെ സൂപ്പർ മസാലക്കറി റെഡിയാക്കുന്നതെന്നൊക്കെ കണ്ടിട്ട് വരാം.
ഞാനിതുപോലെ ആറ് ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് തക്കാളി അരിഞ്ഞെടുക്കൊന്നും വേണ്ട കേട്ടോ, കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കാണ്ടാണ് നമ്മളിന്ന് തക്കാളി മസാലക്കറി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ തക്കാളി എടുക്കുക. എന്നിട്ട് തക്കാളിൻ്റെ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മൂക്ക് മാത്രം ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ഫോർക്ക് എടുക്കുക. എന്നിട്ടിങ്ങനെ കുറച്ചൊന്ന് ചെറുങ്ങനെ ഒന്ന് കുത്തി കൊടുക്കണം കേട്ടോ. നമ്മളെ മസാലയെല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുത്തി കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റി മസാലയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതുപോലെ എല്ലാം ആക്കിയെടുക്കാം നമുക്ക്. ഇത് ഞാൻ എല്ലാ തക്കാളിയും അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, ആറെണ്ണം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഇച്ചിരി പുളിയാണ്, ഇച്ചിരി, അത് ഓരോരാളെ പുളിയുടെ അനുസരിച്ചാണ് കേട്ടോ. തക്കാളിക്ക് ഓൾറെഡി പുളിയുണ്ട്, അതുകൊണ്ട് അധികം വേണ്ട, കുറച്ചെടുത്താൽ മതി കേട്ടോ. അത് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇതുപോലത്തെ രണ്ട് സ്പൂണ് നിലക്കടലയാണ് എടുത്തത്. എന്നിട്ട് നമുക്ക് ഓയിലൊന്നും ഇല്ലാണ്ടിങ്ങനെ കുറച്ച് വറുത്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ആ പച്ചമണം മാറുന്നവരൊന്ന് വറുത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു അഞ്ചാറ് കൊപ്രയുടെ പീസാണ് എടുത്തത്. നമുക്ക് വേണമെങ്കിൽ പച്ച തേങ്ങയും എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഡെസിഗ്നേറ്റഡ് പൊടിയും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ എടുത്തത് ആറെണ്ണം ഏഴെണ്ണം ഉണ്ട് കേട്ടോ. ചെറിയ ഏഴ് കൊപ്രയുടെ പീസാണ്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ വറുത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഞാനൊരു ചെറിയ സ്പൂണ് നമ്മളെ മല്ലിയാണ് കേട്ടോ എടുത്തത്. രണ്ട് സ്പൂൺ വേണം കേട്ടോ, മല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു സ്പൂണ് കുരുമുളകാണ്, കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു സ്പൂണ്, ഒരു സ്പൂണിനടുത്ത് ജീരകം. പിന്നെ ഞാൻ എടുക്കുന്നത് വെളുത്ത എള്ളാണ് കേട്ടോ. എള്ള് കഴിച്ചാൽ ഞാൻ പറഞ്ഞിട്ടേ നല്ല ഗുണമാണ്, മുടിക്കും നല്ലതാ, സ്കിന്നിനും നല്ലതാ, ബ്ലഡ് വരാനും എല്ലാം നല്ലതാ കേട്ടോ. നമുക്ക് വെളുത്തെള്ള് ഇപ്പം എടുത്ത് വെളുത്ത എള്ളും കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ.
ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്മെല്ലിനും ആ ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട്. അധികമായി പോരും കേട്ടോ, നല്ലപോലെ കയപ്പടിക്കും. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ നാല് ഗ്രാമ്പു എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതാ രണ്ട് ചെറിയ കഷ്ണം പട്ടി എടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ഏലക്കായി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മൊത്തം ഒന്ന് സിമ്മിലിട്ടിട്ട് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഓയിലൊന്നും ഒഴിക്കണ്ട. ജസ്റ്റ് ഒന്ന് ആ സ്മെല്ല് ഒന്ന് മാറണം, പച്ച സ്മെല്ലൊന്ന് മാറിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇത് വഴണ്ട് വന്ന് ഇത് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് ഒരു പാത്രം ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാനൊരു നാല് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ പച്ചമുളക് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കാം. പച്ചമുളക് കോരി മാറ്റിയിട്ടിട്ടുണ്ട്. ആ തിളച്ച ഓയിൽ ഒരു സവാളയാണ് കേട്ടോ ഞാൻ വറുത്ത് കോരാനാണ്. നല്ല ബ്രൗൺ കളറാവുന്നവരെ വഴറ്റണം കേട്ടോ. നല്ല നമ്മൾ നെയ്ച്ചോറിനൊക്കെ ഫ്രൈ ചെയ്തെടുക്കത്തില്ലേ, അതുപോലെ ആവണം കേട്ടോ. അതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് നമ്മൾ ഉള്ളി വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതും കൂടെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബ്രൗൺ ആവണം, കരിയാൻ പാടില്ല കേട്ടോ. ഇതാ ഞാൻ പച്ചമുളകും നമ്മുടെ സവാളയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇത് വറുത്ത് കോരിയ കടല, മല്ലി അതെല്ലാം ഇല്ലേ മസാല, അതെല്ലാം ഞാനൊരു മിക്സിങ് ജാറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് നമ്മളെ കസൂരി മേത്തി, ഉലുവയില്ലേ, ഉലുവ ഇലയില്ലേ, ഉണങ്ങിയ ഉലുവ ഇലയാണ് കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ച പച്ചമുളകും നമ്മുടെ സവാളയും ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ, അതും കൂടെ അരച്ചെടുക്കാം കേട്ടോ. ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉള്ളിയും പച്ചമുളകും വറുത്ത എണ്ണയില്ലേ, അതന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ ഓയിലിലേക്ക് നമ്മുടെ മസാലയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അരച്ചെടുത്ത മസാല ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ല പോലെ ഒന്ന് ഓയിലുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഓയിലുമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് സിമ്മിൽ വെച്ചിട്ട് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ ഓയിലൊക്കെ പുറത്ത് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ മേളിലോട്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഞാൻ ഒരു ഒരു ടീസ്പൂണാണ്, ഒരു ടീസ്പൂണിൽ കുറച്ചധികം ഉണ്ട് കേട്ടോ, അധികം ഉണ്ട്. അത് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി പച്ചമുളക് ആഡ് ചെയ്തതാണ് കേട്ടോ, അതുകൊണ്ട് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയേ. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ആദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ, ഞാൻ വിട്ടു പോയിട്ടാണ് കേട്ടോ. അതെല്ലാം കൂടെ നല്ല പോലെ മസാലയായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറണം കേട്ടോ. നമ്മൾ മസാലയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ പുളിവെള്ളമാണ് കേട്ടോ, പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ അവരവരെ പുളിക്കനുസരിച്ച് ഒഴിച്ചു കൊടുക്കും കേട്ടോ. എൻ്റെ തക്കാളിക്ക് അധികം പുളിയില്ല, എന്നാലും ഇച്ചിരി പുളിയുള്ള തക്കാളി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് പുളി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ചും കൂടെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഞാൻ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ മുളക് പൊടീൻ്റെ നല്ല കളറാണ് കേട്ടോ, ഗുണ്ടൂർ മുളകാണേ, അപ്പം നല്ല കളറുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. സിമ്മിൽ വെച്ചാൽ മതി കേട്ടോ, എന്നിട്ട് അല്ലെങ്കിൽ പിന്നെ എല്ലാം കരിഞ്ഞു പോകും.
നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. നമ്മുടെ മൂടി തുറന്ന് ഇടക്കൊന്ന് തിരിച്ച് കൊടുക്കണം കേട്ടോ. നമ്മളെ തക്കാളി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റി മസാലയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നമ്മുടെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി മസാലക്കറിയാണ് കേട്ടോ, തക്കാളി മസാല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തക്കാളിൻ്റെ അധികം പുളിയൊന്നുമില്ല കേട്ടോ, ആ പുളിയൊന്നുമില്ല, നല്ല പാകത്തിനുള്ള പുളിയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. Bye, thanks for watching.